ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മള് കവീനെ കർണാടകത്തിലെ വീട്ടിലുള്ള, അപ്പൊ കുറച്ച് ദിവസമായി കവിയുടെ വന്നിട്ട് പിടിച്ചു വലിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഇവര് വിടില്ല എന്റെ ഏട്ടനും അമ്മയെല്ലാം കാത്തിരിക്കുന്നുണ്ട്.
ബിജു പറഞ്ഞ് അമ്മ എപ്പോ പോകുമ്പോഴും കരയൂ, ഇന്നെന്താ അമ്മ ചിരിച്ചോണ്ടുള്ളത്.
ഋത്വിക്കൊക്കെ ഇവിടെ നിന്ന് പോകാൻ ഇഷ്ടമില്ല.
അതെ.
ഓനിവിടെ കളിക്കാനെല്ലാം കുട്ടികളുള്ളത് കൊണ്ട്
ഇങ്ങോട്ടേക്ക് വരാൻ അന്നേരം നമ്മൾ വിളിക്കാൻ വരുന്നുണ്ടായിട്ടില്ല. ഇപ്പൊ ഒന്നര പറഞ്ഞല്ലേ, തിരിച്ചു വരുമ്പോ അങ്ങനെ ഉണ്ടാവും.
അങ്ങനെയുണ്ടാവും.
പോകാനായിട്ട് നമ്മൾ വൈകുന്നേരം പോലും.
നല്ല തണുപ്പാ.
നല്ല തണുപ്പു. എപ്പോ വരുമ്പോഴും ഇങ്ങനെ ചെക്കൻ ഉണ്ടായില്ല. ഈ പ്രാവശ്യം വരുമ്പോ ഡല്ലായി. എന്താ പറഞ്ഞ, ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ ആയിന് ചെക്കൻ.
തണുപ്പ് പിടിച്ചിന്. ഇന്ന് 2-3 ദിവസമായിട്ട് നല്ല കാറ്റും തണുപ്പെല്ലാം ഇടാ, മഴയും ഉണ്ട്, രാത്രി മഴ.
അതെ.
അപ്പൊ അതിന്റെ എല്ലാം ഒരു തണുപ്പാണ്.
അതെ, നമ്മളല്ലേ ഇത് കഴിക്കലേ ഇല്ലല്ലോ. ഇത് മാറ്റി മാറ്റി ഓരോന്ന് നമുക്ക് വേണേ വേണോ.
ഇവർക്ക് എത്ര തണുപ്പാ, നമുക്ക് എത്ര തണുപ്പുണ്ടാന്ന് ചോദിച്ചാൽ മതി.
നിങ്ങക്ക് പിന്നെ തണുപ്പറിയൂല മോളെ. എന്താ പറഞ്ഞാല് ചൂടുള്ള രാജ്യത്ത് എപ്പോഴും മഴ വരുമ്പോ ഒരു ഇത്തിരി തണുപ്പുണ്ടാവും അവിടെ. മഴ വിട്ടപാട് നിങ്ങക്ക് ചൂടാ. ഇവിടെ അങ്ങനല്ല, മഴ പോയാലും ഇതെങ്ങനെ ഇരുട്ട് മൂടിന്ന് പറഞ്ഞാൽ ഇവിടെ തണുപ്പാ.
അതെ. അപ്പൊ മണിയേട്ടാ, ഇന്ന് മണിയേട്ടൻ ലീവാണ് കുറച്ച് ദിവസത്തേക്കല്ലേ?
കുറച്ച് ദിവസം ലീവ്, 2-3 ദിവസം ലീവ് ഉണ്ട്.
അപ്പൊ മണിയേട്ടന്റെയാണ് അടുക്കളയിലെ പരിപാടി എല്ലാം കവി.
അതെ, ഇന്ന് രാവിലെ മണിയേട്ടന്റെ സ്പെഷ്യൽ ആക്കുന്നുണ്ട് ചിക്കൻ അല്ല
അത് എപ്പോ ഇവര് വന്നാലും അവ അടുക്കളയ്ക്ക് കേറൂ അവൻക്ക്.
നമ്മൾ വന്നാലേ കേറുമല്ലോ.
മാത്രമേ കേറുള്ളൂ.
ഇല്ലെങ്കിൽ തന്നെ വെച്ചാന്ന്.
അതെ.
അപ്പൊ ഇന്ന് ദോശയും ഇതാ പുട്ടാന്ന്. അപ്പൊ അതിന് സ്പെഷ്യൽ മണിയേട്ടന്റെ കറിയാന്ന്.
അതെ.
ഇന്ന് സ്പെഷ്യല് പുട്ടുണ്ട് ആയിക്കൊണ്ടുണ്ട്. കുറച്ച് ചുട്ട് കഴിഞ്ഞു, കുറച്ചുണ്ട് ചൂടാൻ. അപ്പൊ ഇതാ ദോശ ഉണ്ട്.
ദോശയുണ്ട്, രണ്ടു തരം കറികളൊക്കെ ഉണ്ട്.
ഇതെല്ലാം മണിയേട്ടന്റെ സ്പെഷ്യൽ വേറെയുണ്ട്. ഇത് ലോലിപോപ്പിന് എന്തെങ്കിലും മേക്കപ്പ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
ചൂട് വെള്ളമുണ്ട് അതിൽ.
എന്നാ വേണ്ട.
ഇത് ദോശക്ക്
സ്പെഷ്യൽ മണിയേട്ടന്റെ മുട്ട.
മുട്ട റോസ്റ്റ്.
ഇനി ഇത് കണ്ടിട്ട് നമ്മളിനി ലേറ്റ് ആക്കോ പറഞ്ഞാറല്ല, അതിനുള്ളൊരു അല്ലേ?
ഇല്ല. പാവം ചെയ്യാനില്ല.
അതുകൊണ്ട്
റെസ്റ്റോറന്റ് സ്റ്റൈല് മുട്ട റോസ്റ്റ്.
നമ്മൾ സാധാരണ മുട്ട റോസ്റ്റ് അല്ല,
സാധാരണ മുട്ട റോസ്റ്റ് തന്നെ.
ഒന്ന് പേര് ഇറങ്ങി മോഡിഫിക്കേഷൻ ആക്കിയല്ലേ. മണിയേട്ടന്റെ കറിക്കെല്ലാം മണിയേട്ടനെ പോലെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ?
പ്രത്യേക ടേസ്റ്റ്.
ഇങ്ങനെ ആക്കി വെച്ചു.
മണിയേട്ടൻ പറ്റിയത് വെളിച്ചെണ്ണ പീഞ്ഞിട്ട്
ഇന്നലെ ഡിസൈൻ ചേഞ്ച് ആക്കിയതാ.
അതായത് ഇതിപ്പം നമ്മളെ നാട്ടിലാണെങ്കിൽ ഈ ഒരു മഞ്ഞിന് തട്ടിയാവും.
വടി പോലെ ആയിപ്പോ.
ഇവരത് പീഞ്ഞെടുക്കാൻ വേണ്ടി കുപ്പി പിടിച്ച് തിരിച്ചിട്ടല്ലേ. അച്ഛൻ പറയാ മണിയേട്ടന്റെ ഐശങ്കം കിട്ടിയിട്ടുണ്ടാവും അയാളെ അവസ്ഥ. ആ കയ്യകാലത്ത് കിടക്കുന്നില്ല.
അതെന്തായേ?
അമ്മ ഓയ്, ഗുഡ് മോർണിംഗ്. അപ്പൊ ധന്യേച്ചി പോയി, രാവിലെ ധന്യേച്ചി പോയി.
അതെന്താ?
ഋത്തിക്ക് കിടന്നുറങ്ങുന്നുണ്ട്.
അതെ.
അക്ഷയ ഒരിക്കൽ ഇങ്ങനെ പുട്ടി വിട്ടതേ, നല്ല വിട്ടെല്ലാം റെഡിയാക്കി, പക്ഷെ അടിയിൽ ചില്ലിട്ടില്ല. ഇപ്പൊ നമ്മളെ നാട്ടില് അക്ഷയ് ഉപ്പുമാവിന്റെ അറിയപ്പെടുന്നുണ്ട്. ഫ്രഷ് അല്ലേ?
1990-ൽ പുതു പുത്തനായി നോക്കാൻ വേണ്ടി.
ഇത് അടിപൊളി കോമഡിയാ ഇപ്പൊ പറഞ്ഞത്. ആ തണുപ്പിന് രാവിലെ തന്നെ പൂക്കളെല്ലാം വിരിഞ്ഞ് നിന്നിട്ടാവില്ല കേട്ടോ. അച്ഛൻ ഒന്ന് മേലോട്ട് കയറി പോയിട്ടുണ്ട്. ഇന്നലെ ഇടയിൽ ഈ മരത്തുമ്മൽ ഫുൾ കുരങ്ങന്മാരായിരുന്നു. ഇവിടെ വന്നാലല്ലേ ഞാൻ രാവിലെ ഇവിടെ എണീച്ച് വരും. എന്താ പറയുക, ഇവിടെ ഫുൾ കോടമഞ്ഞുണ്ടാവും. ഇങ്ങനെ സൈഡിലെ കോടമഞ്ഞായിട്ട് നല്ല രസമായിരിക്കും കാണാൻ.
ഇവിടെ ടൂറിസ്റ്റുകളെ ഇവിടെ നിർത്തിയിട്ട്.
ആ, ഇവിടെ ഇതിന് തൊട്ട് മുകളിൽ തന്നെ, ഇവരെ വീട്ടിന്റെ മുകളിൽ തന്നെ ചെറിയ ചായപ്പീടി എല്ലാവരും ഉണ്ടാവും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എല്ലാവരും വന്ന് നിർത്തിയിട്ട്, നമ്മളെ നാട്ടിൽ നിന്ന് വരുന്നവരെല്ലാം ഇവിടെ നിർത്തിയിട്ട് ചായ കുടിക്കുന്നുണ്ടാവും. ഇവിടെ തൊട്ടപ്പുറം തന്നെ കേട്ടോ അമ്പലമുള്ളത്. ഇതാ ഇവിടെ മേലെ തന്നെ.
നല്ല തണുപ്പാണ് കേട്ടാ, ആ കാറ്റടിക്കുമ്പോ.
നല്ല തണുപ്പുണ്ട്.
അങ്ങനെ പുതിയ മുറം കൊടുന്നാൽ വളയും ഇങ്ങനെ.
ആ പേപ്പർ പോലെ ഉണ്ടാവും അങ്ങനെ.
ആ, ഇങ്ങനെ ആക്കുമ്പോ വളഞ്ഞു കിട്ടും. ഇത് ആയ കൊണ്ട് ഉളുവ ഉണ്ടല്ലേ, ഉളുവ, അതും കടലാസും കുതിരാൻ വെക്കുക. ഒരിത്ര ഉളുവ മതി, ഒരു മുറത്തിന് ഇത്ര ഉളുവയും കുറെ കടലാസും. അത് പൊതിർത്തി വെച്ചിട്ട് അതിനെ നല്ലോണം അരയ്ക്കുക. അരക്കലോ മിക്സിയിൽ അടിക്കലോ, ഇപ്പെല്ലാം മിക്സി ഉണ്ടല്ലേ, ചാണകം മാതിരി ഉരുട്ടി എടുക്കുക. പാങ്ങൽ ഇതിന് തേച്ച് കൊടുക്കുക. ഉള്ളും പുറവും തേച്ച് കൊടുക്കുക.
ഇത് പുതിയ തന്നെ, പക്ഷെ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ആയതാ അല്ലേ?
തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇരുമ്പ് പോലെ ഉള്ളത്. ഇതാ തേച്ചത് ഇവിടെ കാണാം.
വെയിലത്ത് ഉണക്കി.
ഇതാ. അങ്ങനെ ഇരുമ്പ് പോലെ ആവും. അതാണ് കവിതയ്ക്ക് പറഞ്ഞ കൊണ്ടുവച്ച് നമ്മന്ന് പറയുമ്പോ.
ചാണം തേച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, വെറും അതന്നെ തേച്ച്.
ഇത് നമ്മളെ നാട്ടില് ഒരു മൂലയേ ഉണ്ടാവില്ല, ഇനി രണ്ട് മൂലയുണ്ട് കേട്ടോ.
അതെ, ഇങ്ങനെ ഒരു മൂല ഉണ്ടാവും നാട്ടിലല്ലേ?
ആ, ഒറ്റ മൂലയേ ഉള്ളൂ.
അതെ, രണ്ട് മൂല.
ഇതാ ഒരു രണ്ട് സൈഡിൽ ഇത് വരുന്നുണ്ട്. നമ്മളവിടെ ഒന്നേ ഉള്ളൂ. ആ, അമ്മയിലാക്കും, പക്ഷെ അത് എനക്കൊന്ന് അത് ചാണം തേക്കലല്ലേ ബി? ഇതില്ല.
ചാണം ഫസ്റ്റെല്ലാം തേച്ചോണ്ടാ, ഇപ്പ ഇപ്പയാ ഇത് കണ്ടുപിടിച്ചത്. നല്ല ഇങ്ങനെ ആക്കുമ്പോ ചെണ്ടയ്ക്ക് കൊട്ടുന്ന അങ്ങനെ ഉണ്ടാവും ഒച്ച. ഇനി രണ്ട് പ്രാവശ്യം തേച്ചാൽ ആ ഒച്ച വരും.
ഉലുവയും കടലാസും കൂടി പൊതിർത്തിട്ട് അരച്ചിട്ട് തേക്കുക.
തേക്കുക. അത്രേ.
നമുക്ക് അടിപൊളി മുറായി.
മുറായി. ഇങ്ങനെ ആക്കുമ്പോ വളയുമില്ല, ഇരുമ്പ് പോലെ ഉണ്ടാവും. ഇവിടെ നോക്ക്, നല്ല കട്ടിയില്ല. പുതിയ മുറങ്കി ഇവിടെ കുണ്ടാവും കണ ഇടുമ്പോ. ഇങ്ങനെ ആക്കുമ്പോ ഇത് നല്ല ഇങ്ങനെ ഉണ്ടാവും.
ഇങ്ങനെ ഉണ്ടാവും. ഒരു ടിപ്പാന്ന് കേട്ടോ. ഓരോ ഭാഗത്ത് എങ്ങനെയാണ് മുറം ടൈറ്റ് ആക്കുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യണേ, അല്ലേ?
എന്റെ നാട്ടില് മുറമുണ്ട്, അത് ഇങ്ങനെ ആക്കി എടുക്കണം.
അതെ, അതെ.
പോയിട്ട് എടുക്കേണ്ട പണിയാ.
പിന്നെ കത്തി കൊണ്ട് പോകുന്നുണ്ട്, മറ്റേ ഡബ്ബ കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ മിറ്റത്ത് തന്നെ അല്ലേ?
ആടെ കിട്ടാത്ത സാധനം ആയതുകൊണ്ട് ഇടുന്ന എല്ലാം എടുത്തിട്ട്.
അതെ, എന്റെ മോൾ ഓർത്തോർത്തിട്ട് ഒന്നൊന്ന് ഇവിടെ വരുമ്പോ എടുത്തോണ്ട് പോകും.
അല്ല, മിഞ്ഞാന്ന് ചെറിയൊരു ഫുഡ് കഴിച്ചതിന്റെ ചെറിയൊരു എഫക്ഷൻ
അത് ഭയങ്കര സംഭവമാണെന്ന് വെച്ചാൽ ഇവിടെ മുട്ടക്കറിയും ഇതിലാക്കി. എന്റെ പൊന്നമ്മ പറഞ്ഞു ഇത് രണ്ടും കൊടുക്കണ്ടവനി.
ഞാൻ എല്ലാവർക്കും വെച്ചിട്ട് അന്ന് ഒന്നും തരണ്ടെന്നാ അറിയുന്നത്.
ഇന്നലെ ശരിയില്ല മോനെ. ഞാൻ അതിന് പറഞ്ഞത് ഇപ്പൊ എന്തറിയോ, ഒരു കൊതിക്ക് പിടിക്കും. അങ്ങനെ കൊതി ആയിട്ടുണ്ടായെങ്കിൽ ചിലവർക്ക് അങ്ങനെ ആവലുണ്ട്.
അനക്ക്
ഇവന് കൊതിയാ, ഫുൾ കൊതിയാ. ഇതിപ്പോ നമുക്ക് വേണ്ടിട്ടൊന്ന് കൊതിക്ക് പിടിക്കേണ്ടി വരും.
ചിക്കൻ വേണ്ട.
ചേട്ടക്ക് ദോശ അല്ല പുട്ടാ?
നിനക്ക് ഇഷ്ടമുള്ളതാണ്.
എനിക്ക് ഒന്നും ഇഷ്ടമില്ല.
അതെയാ, എന്നാ ശരി, എല്ലാം തന്നെ.
എന്തെല്ലോ കറിയുണ്ട് കേട്ടോ. കറി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന് നല്ല എരിവുണ്ട്.
എന്നിട്ട് ഇവിടെ എല്ലാവരും കുറച്ച് മസാല എല്ലാം അധികമല്ലേ കുറച്ച്?
ലേശം എരിവ് കൂടുതലുണ്ടാവും, തണുപ്പല്ലേ?
സ്പൈസി ആയിട്ടുണ്ടാവും.
തണുപ്പുള്ള സ്ഥലത്ത് അങ്ങനെ കുറച്ച് എല്ലാം കുറച്ച് ഇതുണ്ടാവും അല്ലേ?
ആ കട്ടൻ ചായ കുടിക്കുന്നേ, പാച്ചായ ഉണ്ടാവട്ടെ.
അല്ല, വേണ്ട പറഞ്ഞല്ല, വിടായിട്ടാണ്.
അപ്പോ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോ മണിയേട്ടന്റെ വണ്ടി ഉണ്ട് അവിടെ ഗ്രൗണ്ടിൽ കൊണ്ടുവച്ചിന്.
അച്ഛേ, ഉള്ളത്ത് മഞ്ഞിനിട്ട് കഴിഞ്ഞ വേറെ പോലെ ഉണ്ട്, അമ്മാനെ പോലല്ലേ?
ഇത് ഇവിടുത്തെ കോട്ടാണ്, തണുപ്പിന്റെ കോട്ടാണ്.
അമ്മാൻ.
അപ്പൊ നല്ല സുഖം കേട്ടോ ഇത് തണുപ്പിന്.
എടാ മോനെ,
ഇതൊന്നും നമ്മ കാണിക്കുന്ന വെച്ചാൽ കാണിക്കും. ഇതൊന്നും അറിയാണ്ട് തണുപ്പാന്ന് പറയാൻ ലുങ്കിയോ ഇത് വിട്ടിട്ട് വന്നാ നമ്മള്.
എല്ലാരും നോക്കുന്നുണ്ടല്ലോ.
വിചാരിച്ചിട്ട് വന്നിന്. വേണ്ട, കോട്ട് വേണ്ട.
വാ, മണിയേട്ടൻ വന്നിട്ടുണ്ട്, പിള്ളേരെല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്കിതിനകത്ത് കയറാം. മണിയേട്ടാ, നമ്മളെങ്ങോട്ടാ?
അതാ കവിതയ്ക്ക് എന്റെ ബുള്ളറ്റ് ഓട്ടാനാണ് ഒരു ആഗ്രഹം, അതിനെ തീർത്തു കൊടുക്കാം.
ഇതിനാ നമ്മളെ വിളിച്ചുകൊണ്ട് പോകുന്നത്.
നമ്മളത് കാണണം അപ്പൊ. അത് കാണാം.
ഇത്തിക്ക ഇങ്ങോട്ടേക്ക്. ഹായ്. ഉറങ്ങണിച്ച പാടാ കേട്ടാ. ഹായ്. അപ്പോൾ നമ്മൾ കവിനെ വീട്ടിനടുത്തുള്ള പഞ്ചായത്തിനടുക്ക വന്നു. ഇതിന്റെ ബാക്കിലാണ് ബാലാട്ടിനെല്ലാം വീടുള്ളത്. വയ്യ അങ്ങോട്ട് നമ്മൾ പോകും.
അതെ.
പീടിയാണ് ബൈക്ക് വെച്ചിട്ടുള്ളത്. മണിയാട്ട ഷട്ടാക്കാൻ നോക്കുന്നുണ്ട്. കവിന്റെ സ്കൂള്.
എന്റെ സ്കൂൾ ഞാൻ 1 മുതൽ 5 വരെ പഠിച്ച സ്കൂളായത്.
സ്കൂൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാസ്പോർട്ട് ആക്കാൻ വേണ്ടിയിട്ട് കവിനെ TC മേടിക്കാൻ വേണ്ടി സ്കൂളിൽ വന്നിരുന്നു. അന്നേരം സ്കൂളിൽ നമ്മൾ കയറി കാണിച്ചിരുന്നു. കുറേ ഓർമ്മകൾ കവിന്റെ അവിടെ എന്തെല്ലാം പൊട്ടിച്ചു തന്നതോ അത് ഇതെല്ലാം ഇല്ലേ.
അതെ.
നമുക്ക് വയ്യുന്നുണ്ട് സ്കൂളിൽ കയറാം.
ആ പോവാ.
ഇവിടെയാണ് കല്യാണം. നമ്മൾ മുമ്പ് ഇവരെ ഏട്ടനെ മോളെ കല്യാണം നടത്തുന്ന ഈ സ്റ്റേജിന്റെ പേരാണ്. അല്ല ഷേട്ടാ സർക്കാർ ഷേട്ടാക്കാ. നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് തന്നെ കവി നമ്മൾ ഓടിച്ച് കവി ഓടിച്ച വീഡിയോ ഉണ്ടേനു.
ഭയങ്കര ടൈറ്റ് ഉണ്ട്.
ഇത് കയറിക്കോ. താഴേക്ക്. ഫസ്റ്റ് താഴേക്ക്. നീ കയറിയിരിക്ക് പറയാം. തലക്കുണ്ടല്ലേ? ക്ലച്ച് പിടിക്കണോക്കെ. പിടിച്ച് ശരിക്ക് പിടിച്ചോ. ആ,
കുറേ നാളത്തിന് ശേഷം കവിത അങ്ങനെ ബുള്ളറ്റ് കൊണ്ട് വന്ന്. കവി ഫോമായി ഏട്ടാ. ഏട്ടാ.
എങ്ങനെയുണ്ട്?
അടിപൊളി. ഓള് മറന്നിട്ടില്ല. അല്ലേ എത്തിക്കേ? ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ഓട്ടാൻ വേണ്ടിയിട്ട്. വണ്ടിപ്രാന്തിയാണ്. എങ്ങനെയുണ്ടായിരുന്നു കവി?
അടിപൊളി. കുറേ നാളായി മണിയേട്ടന് ബുള്ളറ്റ് എടുത്തിട്ട്. അന്ന് വന്നേരം തോട്ടത്തിൽ ഓട്ടുമ്പോ ഇങ്ങനെ എടുത്തതാണ്. അപ്പൊ ഇന്നെടുത്ത് സൂപ്പർ. ബുള്ളറ്റ് സുഖാട്ടോ, നല്ല രസമുണ്ട്. അത്ര കനമൊന്നും തോന്നുന്നില്ല.
ആ, നല്ല സുഖമായിരിക്കും. കുറച്ചും കൂടി ഈസിയാണല്ലേ നമ്മളെ മറ്റേ വണ്ടീനെക്കാട്ടി?
മറ്റേ ഹിമാലയ കുറെ കാലെത്തൂല എനിക്ക്. റഷീദ് ഖാന്റെ അടുത്തില്ലേ, അത് ഭയങ്കര നീളം വേണം. ഇത് കുഴപ്പമില്ല. അപ്പൊ ഞാൻ കുറച്ച് ഓട്ടി ബുള്ളറ്റ്, ഇപ്പൊ ഇനി കുറച്ച് ബിജുവേട്ടൻ ഓട്ടാ പറഞ്ഞു.
ഇതിന്റെ ന്യൂട്രലാക്കലും ഭയങ്കര പണിയാണ്. ഞാൻ കവി ഓട്ടുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം. എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളത് ഓട്ടി കണ്ടാ.
ആയാ, റെഡിയാ?
ആ, ന്യൂട്രൽ.
ഓക്കെ, പോവാ.
പോവാ. നീ കയറുന്ന വാ.
ഞാൻ ഇരുത്തുന്ന.
നീ
സ്റ്റാർട്ടാക്കാൻ മണിയേട്ടൻ.
മണിയേട്ടാ, ഒന്ന് സ്റ്റാർട്ടാക്കി തരുവാ? വണ്ടി ഓടിക്കാൻ കഴിയില്ലേ? അടുത്തിരുന്നാലേ ഓടിക്കാൻ. അങ്ങനെയല്ല, ആ, അങ്ങനെ അങ്ങനെ. അല്ല, ആ.
പോവാ. റെഡി ആദ്യം.
ഏടാ, ഫസ്റ്റ് എങ്ങോട്ടാണ്? ഫസ്റ്റ് എങ്ങോട്ടാണ്?
ഫസ്റ്റ് എങ്ങോട്ടാ?
പോവാ.
ആ.
ആ, എന്നാ സുഖം ബുള്ളറ്റിൽ പോയി.
നല്ല സുഖല്ലേ?
അടിപൊളിയാ. അല്ലേ?
ബുള്ളറ്റ് ബുള്ളറ്റ് തന്നെയാണ്.
ബുള്ളറ്റ് ബുള്ളറ്റ് തന്നെ.
ബുള്ളറ്റ് വണ്ടി.
നമ്മൾ മുമ്പൊരിക്കൽ ബുള്ളറ്റിൽ ഇങ്ങനെ പോയിട്ട് വീഡിയോ എടുത്തിരുന്നു.
അതെ, അതെ.
അപ്പോൾ ബുള്ളറ്റ്, റഷീദിന്റെ ബുള്ളറ്റ് ഉണ്ട് വീട്ടിലെ. പക്ഷേങ്കിലേ റഷീദിന്റെ വീട്ടിൽ ബുള്ളറ്റ് ഹിമാലയാണ്, കുറച്ച് വലുതാണ്.
ഹൈറ്റ് വേണം.
ഭയങ്കര ഹൈറ്റുമാണ്. പിന്നെ കവിക്കൊന്നും എത്തൂല അത്. അനക്ക് തന്നെ കാലെത്തിയാൽ നമുക്ക് തന്നെ ഓടിക്കുമ്പോലെ പേടിയാവും, വീവോ വീവോ വീവോ.
റഷീദ്ഖാന്റെ കയ്യിലൊരു
റഷീദ് തന്നെ എത്ര വട്ടം വീണ് കയറാം, വീണ് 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 പറഞ്ഞ് പ്രാക്ടീസായി. അപ്പോൾ അങ്ങനെ കുറേ, എനിക്കൊന്ന് ഒരു വർഷത്തിന് മുമ്പല്ലേ, 1.5 വർഷം മുമ്പ് നമ്മൾ ഇതേപോലെ ഇരുന്ന് ഓട്ടി, നമ്മൾ ചാനൽ തുടങ്ങിയ പാട് നമ്മളിരുന്ന് ഇതേപോലെ വണ്ടി ഓട്ടിയിട്ടുള്ള വീഡിയോ എടുത്തിനാണ്. ഇപ്പോൾ അവരുടെ ആദ്യം അതേപോലെ കവി, അത് ഞാൻ ഒരു കൊല്ലമായി നിന്നാണ് കവി എൻഫീൽഡ് ഓട്ടിയിട്ട്. എന്നിട്ട് ഇപ്പോൾ അങ്ങനെയൊന്നും ഇതായിട്ടില്ല. ആ നീന്തലും ഡ്രൈവിംഗ് ഒന്നും ഇല്ല, അതങ്ങനെയാണ് അതിന്റെ കണക്ക്.
മറന്നുപോയില്ല.
അപ്പോൾ നമ്മളിത് ഈ ഗ്രൗണ്ടിൽ തന്നെ പുല്ലിട്ട് നല്ല ഇതായിട്ടുള്ള സ്ഥലമാണ്. ഇത് ചെറിയ സ്ഥലമാണ്. ഇവിടെ ഹെൽമെറ്റ് ഇല്ല, അതുകൊണ്ടാണ് ഹെൽമെറ്റ് ഇല്ലാണ്ട് ഓട്ടിയത്. ഒരിക്കലും റോഡ് മേലെ ഇറങ്ങുമ്പോൾ ഹെൽമെറ്റ് ഇല്ലാണ്ട് ഓട്ടർ, രണ്ടാളും ഹെൽമെറ്റ് ധരിച്ച് വരണം. ഇതിനാ നമ്മളെ ഗ്രൗണ്ട് ഇത് തന്നെയാണുള്ളത്. അല്ല റോഡ് മേലൊന്നും പോകുന്നില്ല. ഈ പുല്ലിട്ട സ്ഥലത്ത് നിന്ന് മാത്രമേ ഓടിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ്. നല്ല സ്ഥലമാണ് ഇത് കേട്ടോ. നല്ല കളിക്കാൻ ഫുൾ പുല്ലായിട്ടുള്ള സ്ഥലം. എല്ലാവരും സൈക്കിളോട്ടി കളിക്കുന്നുണ്ട് ഇവിടുന്ന് കുട്ടികളെല്ലാം.
വണ്ടിയെല്ലാം ഓടിച്ച് തളർന്നു പോക്ക് ബാലേട്ടൻ ചന്തക്ക് പോയി.
ബാലേട്ടാ.
അതെ, ഞാൻ ഇപ്പൊ ചന്തക്ക് പോയിട്ട് വരുമ്പോ വണ്ടി ഓട്ടിക്കുന്നുണ്ട് കവിത.
എന്നിട്ട് ഇന്ന് ലീവ്? ലീവ്.
ലീവ്.
അപ്പൊ നമുക്കൊന്ന് കേറാം, നമുക്കൊന്ന് ചന്തക്കര വിജേട്ടന് പോണോ പറഞ്ഞു.
ചന്തത്തെ.
നല്ല തിരക്കുണ്ടോ ബാലേട്ടാ?
തിരക്ക് അത്ര തിരക്കില്ല, ഇപ്പൊ മഴേന്റെ ഇത് കൊണ്ട് ആൾക്കാർ കുറവാ. പിന്നെ ഇപ്പൊ തിരക്ക് കൂടും ഉച്ച കഴിയുമ്പോ.
ഉച്ച കഴിയുമ്പോൾ നല്ല തിരക്കാവും അല്ലേ?
തിരക്കുണ്ട്.
ഹായ് രാഹുൽ, ഹായ്. ഇതാരെ നായി? നമ്മളോട് വണ്ടി ഓട്ട് നല്ല ഇവിടെ നോക്കിക്കൊണ്ടുണ്ട് ചേട്ടാ. ഇതിന്റെ പേരെന്താടാ?
അതിന്റെ ടെഡി.
ടെഡി.
ഇത് പേർഷ്യൻ പൂച്ച. പേർഷ്യൻ. കാണുമ്പോ സാധാരണ പൂച്ചയില്ലേ?
സാധാരണ പൂച്ചല്ലേ? രോമം പാടുണ്ട് എന്നാ തോന്നുന്നു.
അത് പേർഷ്യനാ.
തലക്കൊരു കുഴപ്പം കാണുന്നില്ലേ? കർണാടകത്തിലെ പൂച്ച ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്തമ്മേ?
കർണാടകത്തിലെ പേർഷ്യൻ പൂച്ച ഇങ്ങനെയാ.
അമ്മോടാ, സംശയമുണ്ട്. നമ്മളവിടെ ഒരു മെരു എന്നിട്ട് സാധനല്ലേ, കാട്ടുപൂച്ച. പക്ഷെ സാധാരണ പാവം പൂച്ച. ഈ വയറെല്ലാം ഇത് പ്രസവിക്കാനായതാ? ആണ് പൂച്ചയാ. ഇപ്പൊ ഇവിടെ വന്നൊക്കെ വീടും ചിക്കനും കറിയും കാര്യങ്ങളിലാണ്. അച്ഛേ, വയറ്റിന് പറ്റൂല മറ്റേ.
കുഴപ്പമില്ല, ഇനി വീട്ടിലേക്കല്ലേ വന്നു.
ഗീതേച്ചി, എന്തല്ല? നമ്മൾ അങ്ങോട്ട് സുണ്ടിക്കുപ്പ് വരെ ഒന്ന് പോയി. എന്നിട്ട് വരുമ്പോഴേക്ക് ചോറും കറിയെല്ലാം റെഡിയാക്കി വെച്ചേട്ടെ ഇവര്. നിങ്ങൾ കീഞ്ഞ് കല്യാണം ഉണ്ടല്ലേ? കല്യാണത്തിന്റെ ഇടക്ക് ഭക്ഷണം.
അത് നിർബന്ധിച്ച് വിളിച്ചിട്ടാന്ന് എന്തായാലും ഇവിടുന്ന് കഴിക്കാണ്ട് പോറുന്നു.
കവിയോട് പറയും.
അതുകൊണ്ട് അങ്ങനെ വന്നു.
അപ്പൊ അവള് ഒരാഴ്ചയായില്ലേ വന്നിട്ട്.
വരാൻ വേണ്ടി കാത്തിരുന്നാണ്. അല്ലെങ്കിൽ ഇന്നലെ വന്ന് എനിക്ക് തിന്നിട്ട് പോവേനു.
എന്നാലും നന്നായില്ലേ? ചേച്ചി, കപ്പ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ചെറിയ അരി തിന്നോണ്ട്
നമുക്കില്ലേ?
ദഹിക്കുന്നില്ല.
കറക്റ്റ്. ആദ്യം എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നേ, പിന്നെ ഇവിടെ തിന്ന് തിന്ന് എനിക്കിപ്പോ സെറ്റായി.
എനിക്കും ശീലായിക്കോളും.
നല്ല രസമുണ്ട് കേട്ടോ ഈ ചെമ്പരത്തി. ഒരു റോസ് കളറും നല്ല ചെറിയ ഇലയെല്ലായിട്ട്.
ഇലയുമല്ല.
ഞാൻ രണ്ട് പഴം എടുത്തു.
എടാ കള്ളാ, രണ്ട് പഴാ.
ഇല്ല, അത് ഞാൻ കൊരങ്ങനെ കൊടുക്കാനാ. കാട്ടിൽ കയറില്ലേ?
ആ, കാട്ടിൽ കയറ്റാമോ? സേവന്തിക. ഈ കവിന്റെ പേരെന്നാ കവി? നോക്കണം നല്ല.
അല്ല, malayalam ത്തിൽ എന്നാ പറയാ ചേട്ടാ ഇതിന്?
അതിന് ജമന്തി, മല്ലിക, മല്ലിക.
ജമന്തി.
ജമന്തി. എല്ലാ ചെടിയും പേക്കാക്കുന്നുണ്ട്.
ചെമ്പരത്തി പെണ്ണേ.
പോട്ടെ എന്നാല്, ശരി, ഓക്കെ, പോട്ടെ. അവർ കല്യാണത്തിന് പോകണം, അവർ പോകാൻ വേണ്ടി നോക്കുവാന്ന്. എന്നിട്ട് നമ്മൾ ഇറങ്ങുവാന്ന്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. എന്നാ ശരി, ഓക്കെ, പോവാറ്റിക്കേ.